മത്തായി സുവിശേഷം 24-ൻ്റെ 6-ാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അന്ത്യകാലത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് കർത്താവ് വേദനകളുടെ ആരംഭത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയുന്നൊരു വചനഭാഗമാണ്, നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികൾ. ഇവിടെ എഴുതി വച്ചിരിക്കുകയാണ്, എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്. അപ്പോൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കുമ്പോഴോ യുദ്ധം ഉണ്ടാകാൻ പോകുന്നു, അങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള കിംവദന്തികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പറച്ചിലുകൾ കേൾക്കുമ്പോഴോ നിങ്ങൾ അസ്വസ്ഥരാകരുത്. അപ്പം കർത്താവ് തൻ്റെ മക്കളോട് പറയുകയാണ്, യേശുക്രിസ്തു വിശ്വസിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരിക്കലും അസ്വസ്ഥപ്പെടേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ്? കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. അപ്പം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ് എന്ന് വെച്ചാൽ അർത്ഥം യുദ്ധം ഒരിക്കലും ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. യുദ്ധങ്ങളെല്ലാം ഇല്ലാതായി തീരണം, സമാധാനത്തിലായിരിക്കണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലെല്ലാം എന്താണ് കിടക്കുന്നത്? കാരണം ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു മേഖലയെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ മക്കൾ, നമ്മൾ കർത്താവിൻ്റെ 1000 വർഷത്തെ ഭരണത്തെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ അവിടെ പ്രതികാരങ്ങളില്ല, വിഷജീവികൾ വിഷം ചീറ്റുന്നില്ല, വിഷമില്ല. അതോടൊപ്പം തന്നെ അവിടെ അക്രമങ്ങളില്ല, അനീതികളില്ല. കർത്താവ് മാത്രം ഭരിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിൽ യാതൊരു വിധത്തിലും പിശാചിൻ്റെ പ്രവർത്തനങ്ങളേയില്ല. അവനെ 1000 വർഷത്തേക്ക് ബന്ധിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് അവൻ്റെ പ്രവർത്തനമില്ല. അവിടെ ദൈവപിതാവിൻ്റെ സാന്നിധ്യവും സ്നേഹവും കരുണയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവം ഇല്ലാത്ത മേഖലകളിൽ, ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത മേഖലകളിൽ ഇപ്രകാരമുള്ള ശക്തികൾ കടന്നു വരുന്നു. ആ ശക്തികളെ തോൽപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന് പറയുമ്പോൾ അത് പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ, ആത്മീയ ശക്തിയിലൂടെ അവയെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഇത് ശരിയും തെറ്റും തമ്മിലുള്ള ഒരു അക്രമത്തിൻ്റെ മേഖലകൾ കൂടി ലോകത്തിലുണ്ട്. അതുകൊണ്ട് കർത്താവ് ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്.